മുംബൈ വിമാനത്താവളത്തിൽ ഏഴ് കോടി രൂപയുടെ കഞ്ചാവുമായി മലയാളി പിടിയിൽ. ഹൈഡ്രോപോണിക് കഞ്ചാവുമായി മുഹമ്മദ് മാന്തോട്ടിൽ എന്നയാളെ എയർപോർട്ട് ഇന്റലിജൻസ് ആ, യൂണിറ്റാണ് പിടികൂടിയത്. വിവരങ്ങളുമായി ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നു. ശ്രീനാഥ്, ഏഴ് കോടി എന്ന് പറയുന്നത് വലിയ എമൗണ്ടാണ്. ആരാണ് ഇയാൾ, എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം, എന്താണ് വിവരങ്ങൾ ശ്രീനാഥ്?
ഹാഷ്മി, സമീപകാലത്ത് നമ്മുടെ രാജ്യത്തേക്ക് ഹൈഡ്രോപോണിക് രീതിയിൽ വളർത്തുന്ന കഞ്ചാവ് വലിയ തോതിൽ കടത്തുന്നുണ്ട് എന്നത് പല അനുഭവങ്ങളിലൂടെ നമുക്ക് തെളിയുന്ന കാര്യമാണ്. അതിൻ്റെ ഏറ്റവും ഒരു ഒ- ഒടുവിലെ ഉദാഹരണമാണ് മുംബൈയിൽ ആ, കഴിഞ്ഞ ദിവസം സംഭവിച്ച ഈ ഒരു അറസ്റ്റ്. ബാങ്കോക്കിൽ നിന്നാണ് മുഹമ്മദ് മാന്തോട്ടിൽ എന്ന ആൾ എത്തുന്നത്. ഇയാളുടെ പക്കൽ ആ, ബാഗിൽ ഇലക്ട്രിക് ഹീറ്റർ ഉണ്ടായിരുന്നു. ഹീറ്ററിൻ്റെ പെട്ടിക്കകത്താണ് ഈ ആ, പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ രീതിയിൽ എയർ ടൈറ്റ് ചെയ്ത രീതിയിൽ ഏതാണ്ട് എഴുപത്തിയഞ്ച് പാക്കറ്റുകളിലായി ഇത്തരത്തിൽ കഞ്ചാവ് ഉണ്ടായിരുന്നത്. ഇത് പിന്നീട് പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇയാളോടൊപ്പം തന്നെ മറ്റൊരു ഉത്തർപ്രദേശ് സ്വദേശിയെയും പിടികൂടിയിട്ടുണ്ട്. ഇയാളുടെ പക്കൽ നിന്ന് ഏതാണ്ട് എട്ട് കോടിയോളം രൂപ വരുന്ന കഞ്ചാവ് കണ്ടെത്തി. അങ്ങനെ ആകെ മൊത്തം ഏതാണ്ട് പതിനഞ്ച് കോടിയിലധികം രൂപയുടെ കഞ്ചാവാണ് ഈ ഒരൊറ്റ ദിവസം മാത്രം പിടികൂടിയത്. ഈ ഈ മുഹമ്മദ് മാന്തോട്ടിൽ ഒരു കാരിയർ മാത്രമാണ് എന്നതാണ് ഏഹ്, ഈ എയർപോർട്ട് ഇന്റലിജൻസ് യൂണിറ്റ് പറയുന്നത്. അവരാണ് ഈ- ഇയാളെ പിടികൂടിയത്. ഇയാൾക്ക് ഇതുകൊണ്ടുണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ അറിയാമായിരുന്നു. പക്ഷേ പെട്ടെന്ന് കിട്ടുന്ന കുറച്ച് പണത്തിന് വേണ്ടി ഇയാൾ അങ്ങനെ ചെയ്തു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്ന മറ്റൊരു കാര്യം, മലയാളികൾ ഇത്തരം കേസുകളിൽ കൂടുതലായി സമീപകാലത്ത് അറസ്റ്റിലാവുന്നുണ്ട് എന്നതാണ്. ആ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് മംഗലൂരുവിൽ ഇതുപോലെ ഒരു മലയാളി ഹൈഡ്രോപോണിക് കഞ്ചാവുമായി പിടികൂടിയിലായത് ആ, പിടികൂടിയത്. അത് അതുപോലെ ആ, ചെന്നൈ വിമാനത്താവളം വഴി ഏതാണ്ട് രണ്ടാഴ്ചക്കിടെ മറ്റൊരു മലയാളിയെ കൂടി ഇതേ തരത്തിൽ പിടികൂടിയിരുന്നു.
യെസ്,
അങ്ങനെ സമീപകാലത്ത് മലയാളികൾ ഇത്തരത്തിൽ കേസുകളിൽ പെടുന്നത് വർദ്ധിച്ചു വരുന്നുണ്ട്. ഹാഷ്മി.
മുംബൈ വിമാനത്താവളത്തിലാണ് കഞ്ചാവ് വേട്ട. ഏഴ് കോടിയുടെ ഹൈഡ്രോപോണിക് കഞ്ചാവുമാണ് മലയാളി പിടിയിലായിരിക്കുന്നത്. അയാൾ കരിയറാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിന് കൂടുതൽ അന്വേഷണം നടക്കട്ടെ.